ബ്രഹ്മചര്യം ചെറുപ്പം മുതൽക്ക് തന്നെ പരിശീലിച്ച് അങ്ങനെ സന്യാസ ജീവിതം നയിക്കുന്നവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക തേജസ്, ഒരു ഫിലിം എന്ന പോലെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നൊക്കെ യോഗശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. സ്വതവേ നമ്മുടെ ശരീരം ഒപ്പേക്കാണ്, ശരീരം മാത്രമേ ഉള്ളൂ തനിക്ക് എന്നുള്ള തോന്നലാണ് എല്ലാവർക്കും. ആ നില പോയി ശരീരത്തിനെ ഉജ്ജീവിപ്പിക്കുന്ന ഒരു തേജസ്, ഒരു ചേതന, ഒരു ചൈതന്യം, എന്തോ ഒന്ന് അനുഭവസ്വരൂപത്തിലുള്ള പ്രകാശം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് എത്രയോ കൂടുതൽ തോന്നും ബ്രഹ്മചര്യം പരിശീലിക്കുന്ന നൈഷ്ഠിക ബ്രഹ്മചാരികളായിരിക്കുന്ന സന്യാസിമാർക്കും മറ്റും. ഈ ബ്രഹ്മചര്യം വേണ്ടതുപോലെ പരിശീലിച്ച് അവനവൻ്റെ മനസ്സിലുള്ള ലൈംഗിക പ്രേരണകളെയും വാസനകളെയും ക്രമീകരിച്ച് ഒതുക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ് വരിക എന്നൊരു ചോദ്യമുണ്ട്. ഞാനൊരു സന്യാസി ആയതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുത്ത് വരുന്നവരെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഗൃഹസ്ഥന്മാരാണല്ലോ. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും ഞങ്ങളോട് തുറന്ന് പറഞ്ഞ് അതിനെന്താണ് വേണ്ടത് എന്ന് പരിഹാരവും കാര്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. അതിൽ എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശരീരത്തിൽ നിന്ന് യുവത്വം പോകുന്നതിന് മുൻപ് തന്നെ ബ്രഹ്മചര്യം പരിശീലിച്ച് പരിശീലിച്ച് നമ്മുടെ ഉള്ളിലുള്ള ആ ലൈംഗിക പ്രേരണയെ പൂർണ്ണമായി നിറവേറ്റി അതിൽ നിന്നൊരു വിരാമം കിട്ടണം. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തു വരും? ശരീരത്തിൽ നിന്ന് യുവത്വം പോയാലും മനസ്സിൽ ഈ ലൈംഗിക പ്രേരണകളും അതിൻ്റെ ആച്ചിലും തങ്ങി നിൽക്കാം. അപ്പോൾ ഈ മനസ്സ് എന്ന് പറയുന്നതാണ് ഈ ആശകളും ആവശ്യങ്ങളും തൊടുത്തുവിടുന്നത്. ആ മനസ്സിനെ മെരുക്കി എടുക്കാൻ നമുക്ക് എത്ര കാലമുണ്ട് യുവത്വം എനിക്കറിയില്ല, നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്. ഒരു പതിനെട്ട് പതിനാറ് വയസ്സിൽ നിന്ന് തുടങ്ങി ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയോ പരമാവധി എഴുപത് വയസ്സ് വരെയോ ഒക്കെ നീണ്ടു നിൽക്കാമെന്ന് കേട്ടിട്ടുണ്ട്. ഇത്രയും സമയം നിങ്ങൾക്കുണ്ട്. ചുരുങ്ങിയത് ഒരു അമ്പത് കൊല്ലമുണ്ട്, അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലമുണ്ട്. അപ്പം നാലോ അഞ്ചോ ദശാബ്ദം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ദശാബ്ദത്തിൻ്റെ ഉള്ളിൽ ക്രമീകരണം എന്നുള്ള നിലയ്ക്ക് വിവാഹം കഴിച്ചു. ആ വിവാഹ ജീവിതത്തിലുള്ള പിന്നത്തെ ക്രമീകരണമാണ് ബ്രഹ്മചര്യ പരിശീലനം. അതാണ് ഒരു മനുഷ്യന് ആവശ്യമുള്ളത്. ഇത് തുടക്കത്തിലുമില്ല, അവസാനത്തിലുമില്ല, ഇടയിൽ മാത്രമേ ഇത് നമ്മളെ പിടിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഇടയിൽ പിടിക്കുന്നതിനെ നാം ആദ്യം ഇല്ലാത്തതും അവസാനമില്ലാത്തതാക്കും ആണ് എന്ന് മനസ്സിലാക്കി ആ തത്വചിന്ത കൊണ്ടും മനനം കൊണ്ടും ഈശ്വര വിശ്വാസം കൊണ്ടും ഭക്തി കൊണ്ടും ഭക്തി പരിശീലനം കൊണ്ടും അതിനെ ശുദ്ധമാക്കി ശുദ്ധമാക്കി എടുക്കണം. എടുത്തില്ലെങ്കിൽ വലിയ തൊന്തരവാണ്. എൺപത് വയസ്സായവർ പോലും കാമപ്രേരണയ്ക്ക് വിധേയമായി ചില പ്രാകൃത പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടത് ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിശയിക്കും, അയ്യോ ഇതിങ്ങനെ ഒരു പൊല്ലാപ്പാണ് നമുക്കുള്ളതല്ലേ. ആ ആ മനുഷ്യജീവിതത്തിൽ ഇങ്ങനെ ഒന്നാ തൊടുത്തു വിട്ടിരിക്കണത്. മൃഗങ്ങൾക്ക് ഇതുകൊണ്ട് ഓരോ ഉപദ്രവവും ഇല്ല. ആ സീസണിൽ അവർ കൂടിച്ചേരും, അത് കഴിഞ്ഞാൽ അവരുടെ പാട്ടിൽ നടക്കും. വയസ്സായ ഒരു ഒരു മൃഗവും വേറൊരു മൃഗത്തിൻ്റെ പിന്നാലെ പോവാറില്ല. ഈ മനുഷ്യൻ മാത്രമാണ് ഈ കുഴപ്പമുണ്ടാക്കി തീർക്കുന്നത്. അത് നമുക്കൊരു വലിയ പരീക്ഷയാണെന്ന് മനസ്സിലാക്കി സൂക്ഷിച്ചിരിക്കണം.